നമ്മുടെ ഈ യുദ്ധവിമാനങ്ങൾ സ്വന്തമായിട്ട് നിർമ്മിക്കണമെന്നുള്ളതാണ് എൻ ഡി എ സർക്കാരിൻ്റെ നിലപാട് ആത്മനിർഭർ ഭാരത് മേക്ക് ഇൻ ഇന്ത്യ മെയ്ഡ് ഇൻ ഇന്ത്യ ഇതൊക്കെയാണ് ഒരു ഐഡിയോളജി ആയിട്ട് വെക്കുന്നത് ഇപ്പോൾ എന്തുകൊണ്ട് യുദ്ധവിമാനങ്ങൾ ഇവിടെ നിർമ്മിക്കുന്നു എന്ന് ചോദിച്ചാൽ വിദേശത്തു നിന്ന് വാങ്ങുന്നതിനേക്കാളും ചിലവ് കുറവാണ് നമ്മുടെ സ്വന്തം ഉൽപ്പന്നമായത് കാരണം നമ്മുടെ സ്വന്തം സാങ്കേതിക വിദ്യകളൊക്കെ അതിൽ നടപ്പിലാക്കും ഇതാണ് നമ്മുടെ അവകാശവാദം ആ സ്വപ്നവും പേറിയാണ് നമ്മൾ തേജസ് യുദ്ധവിമാനങ്ങൾ നിർമ്മിക്കാൻ ഉദ്ദേശിച്ചത് പക്ഷേ അത് സമയത്ത് നടപടിയായില്ല കാരണം അതിൻ്റെ എഞ്ചിൻ കിട്ടേണ്ടത് അമേരിക്കയിൽ നിന്നായിരുന്നു നമ്മുടെ സ്വന്തം എഞ്ചിൻ ഉണ്ടായിരുന്നു കാവേരി എന്നും പറഞ്ഞൊരു എൻജിൻ ഉണ്ടായിരുന്നു അത് സമയത്ത് രൂപകൽപ്പന ചെയ്ത് എത്തിയിട്ടില്ല വെള്ളത്തിൽ വെള്ളത്തിൽ കൂടിയല്ല അത് ആളക്കയറ്റി പറപ്പിച്ചു കഴിഞ്ഞാൽ അതിന് മാത്രം ത്രസ്റ്റ് അത് ഉൽപ്പാദിപ്പിക്കുന്നില്ല എന്നാണ് പറയുന്നത് അതിപ്പോൾ ആളില്ലാ വിമാനങ്ങൾക്കേ പറ്റുള്ളൂ പക്ഷേ നമ്മളത് വികസിപ്പിക്കുന്നുണ്ട് അടവെച്ചിട്ടുണ്ട് വിരിയുമായിരിക്കും അപ്പോൾ നിലവിൽ അമേരിക്കയുടെ ചില താല്പര്യങ്ങൾ അതായത് ജിഇ എന്ന് പറയുന്ന അമേരിക്കൻ കമ്പനി സമയത്ത് ജനറൽ ഇലക്ട്രിക്കൽ ആ ജനറൽ ഇലക്ട്രിക്കൽസ് സോറി അപ്പോൾ അവർ യഥാസമയത്ത് എൻജിൻ തന്നിരുന്നെങ്കിൽ നമ്മുടെ തേജസ് യുദ്ധവിമാനങ്ങൾ രണ്ട് വർഷം മുമ്പെയെങ്കിലും നമ്മുടെ വ്യോമസേനയുടെ ഭാഗമാകുമായിരുന്നു ഇപ്പോൾ നമ്മൾ കുറേ കൂടി വിശാലമായിട്ട് കാണുകയാണ് ഫ്രാൻസിൻ്റെ സഫ്രാൻ എന്ന് പറയുന്ന എൻജിൻ നിർമ്മാണ കമ്പനിയെ ഇന്ത്യയിലേക്ക് ക്ഷണിക്കുന്നു റോൾസ് റോയിസ് യു കെയുടെ റോൾസ് റോയിസിനെ ക്ഷണിക്കുന്നു അമേരിക്കയുടെ ജിഇയും നമ്മുടെ പരിഗണനയിലുണ്ട് അപ്പം നമുക്ക് ഈ അറുപത്തയ്യായിരത്തി നാന്നൂറ് കോടി രൂപയുടെ ബൃഹത് പദ്ധതിയാണ് നമ്മുടെ കോടി കോടിയെങ്കിലും ആയിരിക്കും ഉള്ളത്യ്യായിരത്തിൽ ആ ആയിക്കോട്ടെ അപ്പോൾ ഇത് പൂർത്തിയാകുമ്പോൾ അത്രേക്കെ ആവുമായിരിക്കും എന്തായാലും രണ്ടായിരത്തി മുപ്പത്തഞ്ച് വരെയുള്ള ഒരു കാഴ്ചപ്പാടിലാണ് നമ്മൾ ഇത് പറയുന്നത് വിമാന എഞ്ചിനുകൾക്ക് വേണ്ടി മാത്രം ഇത്രയും തുക ചെലവഴിക്കാൻ നമ്മൾ സന്നദ്ധമാണ് അപ്പോഴും ചോദ്യം നമ്മുടെ അവശേഷിക്കുകയാണ് അത്രയും പൈസ മുടക്കാൻ നമ്മുടെ ഇതിലുണ്ട് എന്നിട്ട് എന്തുകൊണ്ട് നമുക്ക് സ്വന്തമായിട്ട് ഇത് നിർമ്മിക്കാനായിട്ട് പറ്റുന്നില്ല ഇപ്പോഴും വിദേശ രാജ്യങ്ങളെ ആശ്രയിക്കേണ്ട ഗതികേട് എന്തുകൊണ്ടുണ്ടാകും അതിൻ്റെ കാരണം രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട് ഇപ്പോൾ വിമാനത്തിന്റെ ആ ചോദ്യത്തിന് ഉത്തരം പറയുന്നതിന് മുമ്പ് പ്രധാനപ്പെട്ട ചോദ്യം ഈ വിമാനത്തിന്റെ കാര്യത്തിൽ ഇന്ത്യക്ക് ഇത്ര ആകാംക്ഷ എന്താണ് എന്ന് ആലോചിച്ചാൽ അറുപത്തിരണ്ടില് ചൈനീസ് യുദ്ധം കടന്നിട്ട് പോകും അന്ന് മുതൽ ഇന്ത്യക്ക് മേധാവിത്തുള്ളൊരു മേഖല വ്യോമയുദ്ധത്തിലും വ്യോമ ആയുധ വ്യോമസേന അതിൻ്റെ ആയുധങ്ങളുമാണ് അന്ന് പോലും അപ്പോൾ ഇന്ന് ചൈനയെ ഇന്നും നമുക്ക് ചലഞ്ച് ചെയ്യാൻ പറ്റുന്നൊരു മേഖല അത് തന്നെയാണ് ഇപ്പൊ തന്നെ നമ്മൾ ആവശ്യത്തിന് ലോകത്തിലെ നമ്മളിപ്പോൾ ഇത്ര ക്ഷീണത്തിലാണ് ഇപ്പല്ല രണ്ടാമത്തെയോ മൂന്നാമത്തെയോ വ്യോമശക്തി തന്നെയാണ് നമ്മൾ ഇപ്പോഴും എന്നാണ് പറയുന്നത് മുകളിലേക്ക് അല്ല അവർ ഔദ്യോഗികമായിട്ട് കണക്ക് പ്രകാരം നമുക്ക് നാൽപ്പത്തിരണ്ട് സ്ക്വാഡ്രൺ വിമാനങ്ങൾ വേണ്ട സ്ഥാനത്ത് ഇപ്പം ഇരുപത്തിഒൻപത് ഇരുപത്തി ഉള്ളൂ അതിൽ ഞാൻ ചോദിക്കുന്നത് ഈ കണക്ക് ഇത് ഈ ആയുധത്തിൻ്റെ കാര്യത്തിൽ മാത്രം പരീക്ഷിക്കപ്പെടുമ്പോൾ മാത്രമേ അതിൻ്റെ പ്രാധാന്യമുള്ളൂ അതെ അതുപോലെ വെറുതെ ഒരു ഡെഡ് സ്റ്റോക്ക് ആണ് അതെ പ്രദർശനം ഇപ്പം ചൈന നാളെ രണ്ടായിരത്തി മുപ്പത് നമ്മളെ അക്രമം ഇപ്പോൾ പാകിസ്ഥാനെ തോൽപ്പിക്കുന്ന ധാരാളം മതി അത്രയും വേണ്ട വേണ്ട ചൈന നാളെ നമ്മളുമായിട്ട് വരും എന്നുണ്ടെങ്കിൽ മാത്രമേ ഈ ഇത്രയും വിമാനങ്ങളുടെ ആവശ്യം നമുക്കുള്ളൂ അങ്ങനെ ചൈന വരുന്നില്ലെങ്കിൽ ഇപ്പോഴും വേസ്റ്റ് വാ ഈ സാമ്പത്തിക ശാസ്ത്രത്തിന് അങ്ങനെ ഒരു കൊനഷ്ടുണ്ട് ആയുധ ഒരു മേഖല അതുകൊണ്ടാണ് ആയുധ മേഖല അല്ലെങ്കിൽ ഇൻവെസ്റ്റ്മെൻറ്റ് അല്ലെങ്കിൽ ഉൽപ്പാദനം ഒന്നും ആരും പുറത്തു പറയുക പിന്നെ അമേരിക്കയിൽ നിന്ന് എൻജിൻ കിട്ടുന്നില്ലെങ്കിൽ ഫ്രാൻസിൽ നിന്നോ ബ്രിട്ടനിൽ നിന്നോ വാഴിക നാളെ ഒരു കാര്യം കൊണ്ട് മറക്കരുത് ഇതെല്ലാം ഇതെല്ലാം ഈ കമ്പനികളെല്ലാം പരസ്പരം സഹകരിച്ച് നിൽക്കുന്നവരാണ് അതെ യൂറോ ഇവർ പിന്നെ കോമ്പറ്റീഷൻ ഉണ്ടാവും തമ്മിൽ ഓരോ രാജ്യം കച്ചവടം ഉണ്ടാക്കാനും ലാഭം ഉണ്ടാക്കാനും ഇപ്പം നമുക്കിപ്പോൾ ഏറ്റവും റിലേബിളായിട്ട് നമുക്ക് പ്രവർത്തിക്കാൻ പറ്റുന്ന നമ്മളുമായിട്ട് സഹകരിച്ച് പ്രവർത്തിക്കുന്ന ഫ്രാൻസാണ് അതിനും അതിനും കാരണങ്ങളുണ്ട് ഫ്രാൻസിലെ ഗവൺമെൻറ് അല്ലെങ്കിൽ ബ്രിട്ടനും ഫ്രാൻസുമായിട്ടുള്ള സംഘടന ഉണ്ടായപ്പം അമേരിക്ക സൈഡിൽ നിന്നും ഫ്രാൻസിനെയാണ് ബ്രിട്ടനെ അല്ലെ പണ്ട് കാലത്ത് അപ്പോൾ ആ രീതിയിൽ ഫ്രാൻസിനെ ചൈനയായിട്ട് അടുത്ത ബന്ധം അത്ര അടുത്ത ബന്ധം ഇല്ല ഇനി അടുത്ത മാർഗ്ഗം ഫ്രാൻസൂടെ സഹായിച്ചില്ലെങ്കിൽ പിന്നെയുള്ള മാർഗം ചൈനയെ സമർത്ഥമായിട്ട് ഉപയോഗിച്ചു ചൈന ഐസൊലേഷൻ ഒറ്റപ്പെട്ട നയം ചൈനയും കുറേ നാൾ കുറേ വർഷങ്ങൾ കൊണ്ടുപോകണം എന്നിട്ടും ചൈന ആയുധങ്ങൾ ഡെവലപ്പ് ചെയ്തു കിട്ടുന്നത് എവിടെ നിന്നെങ്കിലും ഒട്ടിച്ചുകൊണ്ട് വന്ന് ഇവിടെ വെച്ച് പഠിച്ച് ഡെവലപ്പ് ചെയ്യാണ് നമുക്ക് ആ രീതിയിൽ ചിലപ്പോൾ നമ്മൾ ചെയ്യുന്നുണ്ടോയെന്നറിയത്തില്ല നമുക്കും ചിലപ്പോൾ ആ രീതിയിൽ പോകേണ്ടി വരും പല വിമാനങ്ങളുടെയും അമേരിക്കൻ യൂട്യൂബ് വിമാനമൊക്കെ വീട് വെച്ച് മേടിച്ചിട്ട് വിട്ടുകൊടുക്കണത് അമേരിക്ക പറഞ്ഞിട്ട് കൊടുത്തിട്ടില്ല കാരണം അത് വെച്ച് അവർ അവിടെ ഉണ്ടാക്കുക അത് പൂർണ്ണമായിട്ട് ശരിയാണ് സക്സസ്ഫുൾ ആകില്ല എന്നാൽ പോലും ആ പ്രോട്ടോ ടൈപ്പ് ഇവർക്ക് ഡെവലപ്പ് ചെയ്യാൻ പറ്റും പല വിമാനങ്ങളിലെയും റഷ്യയുടെ വിമാനം അവർ ഭംഗിയായിട്ട് അടിച്ചെടുത്ത് അവരുടെ വിമാനങ്ങളാക്കി മാറ്റി അതിനൊരു പ്രത്യേക കഴിവ് ചൈനയ്ക്കുണ്ട് ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ടാക്കാനുള്ള കഴിവ് ചൈനയ്ക്കുണ്ട് നമ്മൾ ആ രീതിയിലല്ല നമ്മുടെ എക്കണോമിക് സിസ്റ്റത്തെയും ഇൻഡസ്ട്രിയൽ സിസ്റ്റത്തെയും ഡെവലപ്പ് ചെയ്തി പക്ഷേ നമ്മളിപ്പോൾ വിമാനം ഉണ്ടാക്കാൻ പോകുന്നത് നമ്മൾ നാളെ ഒരു യുദ്ധം പ്രതീക്ഷിച്ചിട്ടല്ല നമ്മൾ ഈ പ്രതിരോധ സാമഗ്രികളുടെ കയറ്റുമതി മേഖലയിൽ രാജ്യം വലിയ രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ട് അപ്പോൾ ഈ വിമാനങ്ങൾ എന്ന് പറയുന്നത് നമ്മൾ നിർമ്മിക്കുന്നത് തന്നെ അടിസ്ഥാനപരമായി അതൊരു വിൽപ്പന ചരക്കാക്കുന്ന നമ്മുടെ സൗഹൃദ രാഷ്ട്രങ്ങളിലേക്ക് ഇപ്പോൾ തേജസ് യുദ്ധവിമാനങ്ങൾക്കടക്കം വലിയ എൻക്വയറി വരുന്നുണ്ട് പക്ഷേ പ്രശ്നം എന്താ വച്ചാൽ നമുക്കിത് കൊടുക്കാൻ പറ്റുന്നില്ല കാരണം നമ്മുടെ ഇതിൽ എഞ്ചിൻ ഇല്ല അല്ലേ എൻജിൻ ഇല്ലാത്ത വിമാനത്തിലൂടെ എൻക്വയറി വരുന്നൊരു സിറ്റുവേഷനാണ് തേജസ് മോഡി പറയുന്നത് കറക്റ്റാണ് ഫോളോവേഴ്സ് മോർ സൗണ്ട് ഓട്ടെ ഇത് ഈ വിമാനം തേജസ് ഈ എഞ്ചിൻ കൊടുക്കാതെ പറ്റുമോ അവർക്കാർക്കെങ്കിലും കൊടുക്കാതെ പറ്റുമോ ഇത്രയും യുദ്ധവിമാനങ്ങൾക്ക് എഞ്ചിൻ ചോദിക്കുന്ന രാജ്യം ഇന്ത്യയില്ലേ അതെ ഇന്നല്ലെങ്കിൽ ഇന്ത്യക്ക് തന്നെ അല്ല അത് കഴിഞ്ഞ ബൈഡൻ ഭരണകൂട കാലത്ത് ഓരോ എന്താ പറയാ തട്ടാമുട്ടി ന്യായം പറഞ്ഞ് നമുക്ക് വേണ്ടി എഞ്ചിനുകൾ തന്നില്ല എന്നുള്ളത് വാസ്തവാണ് കാരണം പറഞ്ഞത് നമ്മൾ ഫോർ നോട്ട് ഫോർ എന്ന് പറയുന്ന കാറ്റഗറിയിൽപ്പെട്ട എഞ്ചിനാണ് ആവശ്യപ്പെട്ടത് അവർ പറഞ്ഞത് ഇതിന്റെ സപ്ലൈ ചെയിൻസ് അതായത് ഇതിന്റെ ഉത്പാദനം ഞങ്ങൾ സ്റ്റോപ്പ് ചെയ്തിരുന്നു ഇതിൻ്റെ സപ്ലൈ ചെയിൻസ് ഒക്കെ പുനഃസ്ഥാപിച്ച് വരാനായിട്ട് കുറച്ച് എടുക്കും അപ്പോൾ അതുകൊണ്ടാണ് എന്ന് പറയുന്നത് പക്ഷെ അതിന് വേണ്ടിയിട്ട് നമ്മളിങ്ങനെ മാറി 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 ബൈഡന്റെ ഭരണകൂടത്തൊന്നും നടന്നില്ല ട്രംപ് വന്നപ്പോൾ നരേന്ദ്രമോദി കഴിഞ്ഞ ഫെബ്രുവരിയിൽ അമേരിക്ക സന്ദർശിച്ചപ്പോൾ ഇക്കാര്യത്തിൽ ട്രംപിൻ്റെ ഇടപെടൽ ഉണ്ടാകണമെന്ന് ആവശ്യപ്പെട്ടു അങ്ങനെ ട്രംപ് ഇടപെട്ടതിന് ശേഷമാണ് രണ്ട് മാസം മുമ്പ് ഒന്നോ രണ്ടോ എഞ്ചിൻ കിട്ടിയത് അപ്പോൾ അമേരിക്ക കൃത്യമായി ഇതിലൊരു റോൾ കളിച്ചിട്ടുണ്ട് കാരണം ബൈഡൻ്റെ ഭരണകാലത്ത് അദ്ദേഹം ഒന്ന് ഇടപെട്ടിരുന്നെങ്കിൽ ഒരു പക്ഷേ പരിഗണിക്കപ്പെട്ടേനെ ഈ വിഷയം പക്ഷേ ഇന്ത്യ ഒരു വലിയ സൈനിക ശക്തിയാകുന്നതൊരിക്കൽ ഒരു ഒരു പക്ഷേ അമേരിക്ക ആഗ്രഹിച്ചിട്ടുണ്ടാവില്ല അല്ലെങ്കിൽ ഈ ഇന്ത്യ ഇതൊരു വ്യാപാര ചരക്കാക്കാൻ ഉദ്ദേശിക്കുന്നത് അവർ തിരിച്ചറിഞ്ഞിട്ടുണ്ടാവണം കാര്യം അവരും വലിയൊരു കോമ്പറ്റീഷൻ കോമ്പറ്റീഷൻ ഉണ്ടാകണമല്ലോ പിന്നെ രണ്ടാമത് വിദേശ സഹായത്തോടെ അത് ഡയറക്റ്റ് പർച്ചേസിംഗ് ആണേലും മേടിക്കുകയാണെങ്കിലും എന്തെല്ലാം ചെയ്തെന്ന് പറഞ്ഞാലും അതിൽ വേറൊരു ക്രമണനുണ്ട് എന്ത് വന്നാലും അവരുടെ സെക്കൻഡ് ഗ്രേഡ് സിസ്റ്റമേ നമുക്ക് തരുവുള്ളൂ അതെ ഫസ്റ്റ് എക്സ്പോർട്ട് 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 നമുക്ക് തരി നമുക്കുള്ള മറ്റു മറ്റൊരു സൂപ്പർ ക്വാളിറ്റി ആയിരിക്കും ഇവിടെ കുറച്ചേ അവരുടെ സാമാന്യം കൊടുത്തു എന്നെ ഒരു അപകടം ഉണ്ടെന്ന് പറയപ്പെടും നമുക്ക് അറിയില്ല കാര്യം ഈ നമുക്ക് തരുന്ന ആയുധങ്ങളിൽ പലതരം സ്പൈവെയറുകൾ ഉണ്ടെന്ന് ഉണ്ടെന്നു എല്ലാത്തിലുണ്ട് കാരണം നമ്മുടെ ആയുധം ചെയ്യുന്നത് എന്നുള്ളത് അവർ കൃത്യമായി മനസ്സിലാക്കും ഒരു പക്ഷേ നമ്മുടെ ശത്രുരാജ്യം അവരുടെ സൗഹൃദം കൂടിയാണെങ്കിൽ ഉറപ്പിച്ചു രണ്ടാമത്തെ കാര്യം ഈ സ്പൈവെയറുകളോ മാൽവെയറുകളോ അവർക്ക് പർപ്പസ്ഫുൾ ആയിട്ട് ഈ വിമാനങ്ങളിൽ അസംബിൾ ചെയ്യുന്ന കൂട്ടത്തിൽ തന്നെ ഇത് ഏത് സമയത്ത് ഈ വിമാനം എങ്ങനെ നശിപ്പിക്കേണ്ടത് അവരുടെ മെസൈലുകൾ ലോകം മുഴുവൻ ആകാശയുദ്ധത്തിൽ കൂടെ നൂറുകണക്കിന് ഡ്രോൺ മതിയപ്പും എളുപ്പമല്ലേ ലൊക്കേഷനൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ ഡ്രോൺ വിമാനം ഉപയോഗിച്ച് തന്നെ നശിപ്പിക്കാൻ പറ്റും ഇപ്പം ഈ വലിയ യുദ്ധവിമാനങ്ങളുടെ കാലം കഴിഞ്ഞിട്ട് ഡ്രോണിലേക്ക് മാറുകയാണ് ഇന്തിനാ പിന്നെ ഇത്രയും വലിയ യുദ്ധവിമാനങ്ങൾക്ക് വേണ്ടി കാശ് മുടക്കുന്നത് <ffe compassionate screams and Toddie> so െ മേടിക്കണം പറഞ്ഞ് ഇവിടെ നടക്കാൻ പോകുന്ന ചതിക്കുഴികൾ പക്ഷേ ഈ പ്രശ്നങ്ങളൊക്കെ ഒഴിവാക്കാമായിരുന്നു നമ്മൾ യുദ്ധം നമുക്ക് തൽക്കാല യുദ്ധത്തിന് ആവശ്യമില്ല നമ്മളിത് തൽക്കാലം നമ്മളിത് കൊണ്ട് നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്നത് റിപ്പബ്ലിക് ദിന്റെ പരീഡ് കുറച്ചുകൂടി മോഡി കൂടി മോഡിയായിട്ട് നടത്താൻ പറ്റും പിന്നെ പറ്റും പിന്നെ എങ്ങാനും പാകിസ്ഥാൻ വീണ്ടും എടുത്ത് പ്രയോഗിക്കാം പാകിസ്ഥാനെതിരായിട്ട് പ്രയോഗിക്കാൻ ഇപ്പൊ തന്നെ ആയുധങ്ങൾ അതെ ഈ കൊച്ചു ചെയ്യാൻ വേണ്ടി ഇത്ര അങ്ങനെ ഇതിന്റെ മറ്റൊരു വശം കൂടിയുണ്ട് ഇത് ആയിരത്തി തൊള്ളായിരത്തി എൺപത് കാലയളവിലാണ് നമ്മൾ സ്വന്തമായി വിമാനം നിർമ്മിക്കണമെന്നുള്ള പ്ലാൻ ഒക്കെ തുടങ്ങി പക്ഷെ അന്ന് മുതൽ ഇന്ന് വരെ ഏതാണ്ട് രണ്ടായിരം രണ്ടായിരത്തി അഞ്ച് വരെ ഉള്ള സമയം വരെ കാര്യമായ ഫണ്ട് ഇതിനു വേണ്ടി വകയിരുത്തിയില്ല മാറി മാറി വന്ന സർക്കാരുകൾ അതിന് വലിയ താല്പര്യം കാണിച്ചില്ല കാര്യം ഇതിന്റെ ഗവേഷണ നിരീക്ഷണ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ടാണ് തുക ഏറെ ചെലവാകുക അപ്പോൾ അക്കാര്യത്തിൽ ഒരു ഭാവിയെ കണ്ടുള്ള നടപടികൾ എടുക്കാൻ ഭരണകൂടം പരാജയപ്പെട്ടു എന്നാണ് വിമർശനം എന്താ പറയാനുള്ളത് അല്ല അങ്ങനെ ഭാവിയെ കണ്ട് ഉണ്ടാകും എന്നുള്ള പ്രതീക്ഷ തയ്യാറായിരിക്കുക ഒരു മിനിമം റിക്വയർമെൻറ് ഉണ്ട് മറിച്ച് നാളെ ഒരു പത്ത് വർഷം അല്ലെങ്കിൽ ഇരുപത് വർഷം കഴിഞ്ഞുള്ള യുദ്ധത്തിന് വേണ്ടി നമ്മളിപ്പോഴത്തെ ഈ നിങ്ങൾ പറഞ്ഞ കച്ചവട ലാഭം ഉണ്ടെങ്കിൽ വേറെ രാജ്യങ്ങൾക്ക് കൊടുത്ത് അവിടെ അവർ നോക്കുന്ന യുദ്ധമുണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ ഇതെപ്പോഴാണ് കച്ചവടം വരുന്നത് അതായത് സെക്കൻഡ് വേൾഡ് വാർ തുടങ്ങി ഉണ്ടാകുന്ന പ്രൊഡക്ഷൻ അത് മുഴുവൻ കൺസ്യൂം ചെയ്യാൻ പറ്റും അവിടെ അമേരിക്കയുടെ അവിടെ നമ്മൾ പിന്നെ അമേരിക്കയുടെ പുറകെ പോവുകയാണ് അമേരിക്ക സെക്കൻഡ് വേൾഡ് വാളിൽ അമേരിക്ക അഡ്വാൻറ്റേജ് ആയിരുന്നു അവരുടെ ഒരുമാതിരി എല്ലാ ഫാക്ടറികളും മറ്റ് വസ്തുക്കൾ ഉണ്ടാക്കുന്ന ഫാക്ടറികളെല്ലാം എങ്ങനെ എന്താക്കി മാറ്റാൻ പറ്റി ഉപകരണങ്ങൾ നിർമ്മിക്കുന്ന മുട്ടു ജി ഫാക്ടറി വരെ മാറ്റാൻ പറ്റിയിരുന്ന അതുകൊണ്ടാണ് ആ എസ്റ്റിമേഷൻ ജർമ്മനിക്ക് കണക്ക് അമേരിക്കയുടെ ആ ശക്തി അറിയത്തില്ലായിരുന്നു അങ്ങനത്തെ ഒരു സംവിധാനം അല്ലേ നല്ലത് മറ്റ് കാര്യങ്ങൾ ഈ കാറും വണ്ടിയും അല്ലെങ്കിൽ അതുപോലെ ട്രെയിനും ഒക്കെ ഉണ്ടാക്കുന്ന അതേ സംവിധാനം ഒരു മെഷീൻ പാൻറ്റിൽ അതിനുള്ള സൗകര്യങ്ങളുണ്ടായാൽ മാത്രം പോരെ അത്യാവശ്യം വന്നാൽ ഉണ്ടാക്കിയെടുക്കാം അത് ഇപ്പം നമ്മൾ ആരെങ്കിലും അറിഞ്ഞോ ട്രെയി ട്രെയിനെ പിടിപ്പിക്കുന്ന മിസൈൽ അല്ലേ അതെ ട്രെയിനുകൾക്ക് കാരി ചെയ്യാവുന്ന മിസൈൽ നമ്മൾ ഡെവലപ്പ് ചെയ്തു ഒരു ചെറിയ കാര്യമാണോ ഇതെല്ലാം കൂടി ആർക്കെതിരായിട്ട് ഉപയോഗിക്കാനാണ് നമുക്ക് ലോകത്തെ ഭയപ്പെടുത്താൻ ഇങ്ങോട്ട് ആക്രമിക്കാതിരിക്കാൻ ഡിറ്റർജൻറ്റായിട്ട് മാത്രം ഉപയോഗിക്കത്തക്ക രീതിയിലുള്ള ആയുധങ്ങൾ മതി അത് കൂടുതൽ ചെയ്യുന്നതെല്ലാം വേസ്റ്റാ പിന്നെ കച്ചവടം ചെയ്ത് ലാഭം ഉണ്ടാക്കുക ആ രാജ്യങ്ങൾ നോക്കിയില്ലേ യുദ്ധം എവിടെയാണ് ഉണ്ടാകുന്ന ഇപ്പോൾ ഇപ്പോൾ യുക്രൈൻ ഉണ്ടാക്കിയിട്ട് യുദ്ധം ഉണ്ടാക്കുന്നുണ്ട് ഇപ്പോൾ യുക്രൈനിൽ ഉണ്ടാക്കിയിട്ടുണ്ട് അഫ്ഗാ അവിടുത്തെ ഏറെക്കുറെ തീർന്നു ഇനി അടുത്ത കച്ചവടം നടക്കണാൽ പാകിസ്ഥാനും ബലൂചിസ്ഥാനും തമ്മിലുള്ള അല്ലെങ്കിൽ അഫ്ഗാനും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷം മൂർച്ഛിച്ചു വരണം അതാണ് സിറ്റുവേഷൻ അങ്ങനെ ഒരു പരിദൃയിലേക്ക് പോകാൻ ഇന്ത്യ വേണോ വേണ്ടയോ എന്നുള്ളതാണ് പിന്നെ രണ്ട് കച്ചവടമാണ് അത് ലാഭമാണെങ്കിൽ അതുകൊണ്ട് ഇന്ത്യക്ക് നഷ്ടം ഉണ്ടാകാനും പോകുന്നില്ല